Hi friends.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ് ഒരു കല്യാണത്തിന് പോകാനായിട്ട്. കല്യാണം എവിടാന്ന് വെച്ചാൽ ഒരു തമിഴ്നാട്ട് കല്യാണമാണിന്ന്.
തമിഴ്നാട്ട് കല്യാണം.
അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ണിയേട്ടൻ ആദ്യത്തെയാണ്.
ആദ്യമായിട്ടാണ് നമ്മുടെ ഗോപാലകൃഷ്ണന്റെ കല്യാണമാണ്.
നമ്മളുടെ ആദ്യത്തെ, അതെ, നമ്മളുടെ ആദ്യത്തെ തമിഴ്നാട് കല്യാണമാണ്. ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കുറേ നാൾ, കുറേ വർഷങ്ങൾ മുന്നേ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ പാകത്തിനുള്ള തമിഴ്നാട്ടിലെ ബന്ധങ്ങളൊന്നും നമുക്കില്ലായിരുന്നു. പിന്നെ അതിലെ മെയ്യഴകൻ കണ്ടപ്പോഴാണ് അത് ആ ഒരു ആഗ്രഹം മൂർച്ഛിച്ചത്. അപ്പോൾ എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഗോപാലിനേക്കാളിലും സന്തോഷം നമുക്കാണ് കേട്ടോ ഇങ്ങനെ ഒരു കല്യാണത്തിന് പോകാൻ പറ്റിയത്. അപ്പോൾ സമയമായിട്ടുണ്ട്, നമ്മൾ റെഡിയായി. പിന്നെ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് വേണ്ടവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് മീഷോയിലുണ്ട്. ഇത് രണ്ടും കൂടെ ഏകദേശം 527 രൂപ അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സാണ്, ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
സൂപ്പർ ഡ്രസ്സാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ എത്തി നാഗർകോവിൽ വടശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
വലിയ വണ്ടി അകത്തോട്ട് വരൂല.
അതെ, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്.
ഒരു 350 മീറ്റർ നടക്കണം. നമ്മൾ നടന്ന് നടന്ന് അടുത്തെത്താറായി. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ പോലത്തെ ഫ്ലെക്സ് അല്ല, അവരുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ളൂ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. നമ്മൾ ചെന്നപ്പോൾ ദാ ഇതുപോലെ ചെണ്ടമേളം വെളിയിൽ നിന്ന് നമുക്ക് കേൾക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി കല്യാണം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് കരുതി ചെന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് കല്യാണം കാണാൻ പറ്റിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞു. അപ്പോൾ ദാ അവർ മണ്ഡപമൊക്കെ എടുത്ത് മാറ്റിയിട്ട് അടുത്ത കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ യുവമിഥുനങ്ങൾ, ഗോപാലകൃഷ്ണൻ, ഗോകില. ഗൈസ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ വെയിറ്റിങ്ങിലാണ് നമ്മൾ.
ഇവിടുത്തെ ഭക്ഷണം കൂടെ നമുക്കൊന്ന്
ആദ്യമേ നോക്കാം.
അങ്ങനെ
നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ അവിടുത്തെ ചോറും. ഇതെന്തോ ഒരു പരിപ്പ് പോലത്തെ കറിയാട്ടോ. പരിപ്പ് പോലത്തെ എന്തോ ആണ്. നമ്മുടെ പരിപ്പല്ല, നമ്മുടെ പരിപ്പ് പോലത്തെ കറിയല്ല, വേറെ എന്തോ ഒരു ടൈപ്പാണ്. ഓരോന്നോരോന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ സാമ്പാർ വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്. ഇത് ഇവിടുത്തെ ഇഞ്ചിക്കറിയാണ്, കൊള്ളാം. പായസം വന്നിട്ടുണ്ട്.
സ്റ്റാർട്ടായി. നല്ല വ്യത്യാസമുണ്ട്. ഇഞ്ചിയൊക്കെ കളറും ടേസ്റ്റും എല്ലാം നല്ല വ്യത്യാസമുണ്ട്. എല്ലാം വാങ്ങിച്ച്
മോര് മോര്.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പച്ചമോരും രസവും ഒക്കെ ഉണ്ട് കേട്ടോ. പുളിശ്ശേരി ഇല്ല. അപ്പോൾ രസമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, തമിഴ്നാട് രസം.
ഗൈസ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മൾ നേരെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് പോവുകയാണ്.
അക്കൗണ്ട് നമ്പറിന്റെ കൂടെ ഫോൺ നമ്പറാണ് കൊടുത്തേക്കണത്.
കൊള്ളാം, പക്ഷെ നമുക്ക് കല്യാണം കാണാൻ പറ്റിയില്ല.
ഫ്രണ്ട്സ് ഇങ്ങോട്ട് ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി ഇനി വണ്ടി പാർക്ക് ചെയ്തെടുത്തേക്ക് പോണം. അപ്പൊ കൊള്ളാം.
വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു.
അതെ, പക്ഷെ നമുക്ക് കല്യാണം കാണാൻ പറ്റിയില്ല.
നമ്മൾ എത്തിയതും കല്യാണം കഴിഞ്ഞു.
അതെ, എന്നാലും ആരുടെങ്കിലും കയ്യിൽ നിന്ന് കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ നമ്മൾ വാങ്ങിച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഒപ്പിക്കും. എല്ലാ ഐറ്റവും വെറൈറ്റി ആയിരുന്നു.
അതെ,
പേരും ഫുഡും ടേസ്റ്റും എല്ലാം വ്യത്യാസമായിരുന്നു.
നിറം എല്ലാം വ്യത്യാസമായിരുന്നു.
ഇഞ്ചിയൊക്കെ വേറെന്തോ കളറായിരുന്നു.
പക്ഷെ എനിക്കിഷ്ടായി.
എന്തായാലും എല്ലാം സന്തോഷമായി.
അതെ,
കല്യാണം മംഗളമായി. ചോറ് പോലും അല്ലേ,
സത്യം പറഞ്ഞാൽ അവരുടെ നാട്ടിൽ വന്നിട്ട് അവരുടെ ഫുഡൊക്കെ കഴിച്ച് അവരുടെ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷം.
നമ്മളെല്ലാം ചോദിച്ചു വാങ്ങിച്ചു. കറിയുടെ പേരൊക്കെ ചോദിച്ചു.
അവരാണെങ്കിലേ നമുക്ക് എന്ത് വേണമെങ്കിലും, അതെ, എപ്പോ വേണേലും കൊണ്ട് തരുന്നുണ്ട്.
വീണ്ടും വീണ്ടും രണ്ടാമതും മൂന്നാമതും ഒക്കെ വീണ്ടും വീണ്ടും തരുന്നുണ്ട്.
ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ.
ചെറിയ വഴികളാണ്, ഒരു ഒറ്റ വണ്ടി പോകുന്ന ചെറിയ ചെറിയ അകത്തോട്ടുള്ള വഴികളാണ്. അതുകൊണ്ട് വലിയ വണ്ടി വരില്ല. എന്നാലും ചെറിയ ചെറിയ വീടുകൾ.
ചെറിയ ചെറിയ വീടുകളാണ്.
ഇതാണ് നമ്മളുടെ വഴി. നമ്മളുടെ വീടുകളൊക്കെ ഒരു മതിലാണ്, രണ്ട് വീടിനും കൂടെ ഒരു മതിൽ. പഴയ ഓടിട്ട വീടുകൾ.
അപ്പോൾ ഗൈസ്, കല്യാണമൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു. അപ്പോൾ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചത്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
Bye bye Nagercoil.
എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
Bye bye.